ആസിഖ എന്നെ കണ്ണറിഞ്ഞ? ആസിക കണ്ണറിഞ്ഞ?
പിന്നെ നിനക്കൊക്കെയാണോ?
ഇറങ്ങാം.
കാരണം തിയേറ്ററിൽ അങ്ങനെ തുടക്കം മുതൽ അവസാനം വരെ ആൾക്കാരുടെ ചിരിയും കയ്യടിയും അവസാനമൊക്കെ എന്താ അതിൽ അഭിനയിച്ചതിൽ ഭയങ്കര സന്തോഷം തോന്നി. ഇത്രയും മനോഹരമായിട്ടൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. Thank you.
Asika എങ്ങനെയുണ്ടായിരുന്നു ശരിക്കും? ആ, സു- ഒരു പുതിയൊരു കോംബോ ആണല്ലേ സുരാജ് ആസിഫ്?
ആ,
എങ്ങനെയുണ്ടായിരുന്നു രണ്ടുപേരും തമ്മിലുള്ളൊരു ഇത്? പ്രേക്ഷകർ കൂടെ കണ്ടപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
ഇത് നിങ്ങളല്ലേ പറയണ്ടേ? ശരിക്കും എനിക്ക് സുരാജിനോട് ആദ്യമായിട്ടാണ് ഞാനൊരു സിനിമയിൽ ഇത്രയും വലിയ ക്യാരക്ടർ ചെയ്യണമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ബോസും കൂട്ടുകാരനായിട്ടുള്ളത് ഭയങ്കര ടച്ചിങ് ആയിരുന്നു തോന്നുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ റിവ്യൂസ് അറിയാനുള്ളൊരു എക്സൈറ്റ്മെന്റിലാണ്.
അവസാനം രണ്ടുപേരും കരഞ്ഞ് കണ്ണെന്ന് ഒരു അല്ലേ?
നിങ്ങൾ കരഞ്ഞോ അവസാനം?
ഞങ്ങളും
ഫീൽ ചെയ്തില്ലേ?
ഫീൽ ചെയ്ത്.
Thank you. അതുപോലെ നമ്മളും മനുഷ്യരല്ലേ.
ഇറങ്ങാം.
ഓക്കെ.
ഓക്കെ.
ആ, thank you.
സുരാജേട്ടാ കണ്ണറിഞ്ഞു സുരാജേട്ടാ.
ആ.
ആസിഫ സുരാജേട്ടൻ കറിയാണ്.
<laughs>